ചില പെണ്ണുങ്ങൾ പറയുന്നത് ഭർത്താവിന് ഭയങ്കര ദീനാണ്, ദീന് മാത്രമേ ഉള്ളൂ, സ്വഭാവം കൊള്ളില്ല എന്നൊക്കെ, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഭയങ്കര ദേഷ്യമാണെന്നൊക്കെ. ഇത് ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ പരസ്പരം പറയുന്നതാണ്. കുടുംബത്തിലെ ദീനെന്ന് പറഞ്ഞാൽ ശ്വാസം മുട്ടി ജീവിക്കണമെന്നല്ല. അള്ളാഹുവിന്റെ ദീനുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓട്ടം മത്സരം നടത്തിയിട്ടുണ്ട്, തമാശ പറഞ്ഞിട്ടുണ്ട്, ഭാര്യയോടൊപ്പം കൊഞ്ചിയിട്ടുണ്ട്, ഭാര്യമാർക്ക് ഭക്ഷണം വായയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, മടിയിൽ ചാരി കിടന്നിട്ടുണ്ട്, മക്കളോടൊപ്പവും പേരക്കുട്ടികളോടൊപ്പവും ഒക്കെ ആന കളിച്ചിട്ടുണ്ട്, ഫാത്തിമ ബീവിനെ കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തി ചുംബിച്ചിട്ടുണ്ട്, സൈനബ റളിയല്ലാഹു അൻഹാനെ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിച്ചിട്ടുണ്ട്. ദീനിന്റെ പേര് പറഞ്ഞ് കുടുംബം നോക്കാതെ ജീവിക്കലല്ല ദീന്. ദീൻ എന്നാൽ കൊടുക്കേണ്ടത് കൊടുക്കണം. അത് ഭാര്യ, മക്കൾ, രക്ഷിതാക്കൾ, കുടുംബം, അയൽവാസി എല്ലാവർക്കും കൊടുക്കണം. അല്ലാതെ ദീനെന്ന് പറഞ്ഞാൽ നമ്മൾ 5 വക്കത്തിനും സമയം തെറ്റാതെ പള്ളിയിൽ പോവുക, വേറൊരാളുടെ കാര്യത്തിലും ഇടപെടാതിരിക്കുക, സുന്നത്ത് നമസ്കാരം അങ്ങ് കൂട്ടി നിസ്കരിക്കുക, അങ്ങനെ ചെയ്യാത്തതിനും.